ഇന്ന് ഞങ്ങൾ തൃശ്ശൂർ പോവാ. എൻ്റെ വണ്ടിയുടെ ഒരു ബ്രേക്ക് ഷൂ മാറണം, അങ്ങനെ കുറച്ച് പണികൾ വണ്ടിക്കുണ്ട്. അപ്പോൾ തൃശ്ശൂർ പോകാനുള്ള ഒരുക്കങ്ങളിലാണ് മീര. അതീവ സുന്ദരിയായിട്ടാണ് മീര നിൽക്കുന്നത്.
ഞാനല്ലേ സുന്ദരി.
അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ പോവാ. അപ്പോൾ ഞാനും ഡ്രസ്സ് മാറി ഞങ്ങൾ തൃശ്ശൂരൊന്ന് കറങ്ങണം.
കാലത്തന്നെ വെള്ളയപ്പം പിടയ്ക്കുക, വെള്ളയപ്പം നാളികേരപ്പാലും. മോൻ കിടന്ന് ഓടിയെടുക്കുന്നുണ്ട്. പോവാൻ ഞങ്ങൾ റെഡി. കുഞ്ഞെന്തേ കരഞ്ഞു തുടങ്ങി പോവാനായിട്ട്. അവനുണ്ട് ഇത്ര. ദേ ചേട്ടൻ വണ്ടിമ കയറി. ഞങ്ങളുടെ ഓലയ്ക്കാണ് ചെറിയ കംപ്ലൈൻറ്റ്. ഓലയുടെ ഫ്രണ്ട് ഭാഗത്തു നിന്ന് എന്തോ ഒരു ശബ്ദം വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോവാണേ. ഞങ്ങൾ തൃശ്ശൂർക്ക് പോണ വഴിയാണ്. ചേട്ടനെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചില്ല. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക് ഫുഡ് മേടിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥലം ഊരകം. കുറച്ചും കൂടെ പോയാ തിരുവള്ളക്കാവ് എന്ന് പറഞ്ഞ അമ്പലത്തിന്റെ വഴി സ്ഥലത്ത് അവിടെ ഒരു ആനക്കടയുണ്ട്. സൂപ്പർ ടേസ്റ്റാ അവിടുത്തെ വടയും മസാല ദോശയും എല്ലാം. നമ്മൾ പറഞ്ഞ ഷോപ്പ്, അതായത് ആ കട എത്താറായി. ആനക്കട എന്ന് പറഞ്ഞില്ലേ, ഫുഡ് കഴിക്കണ സ്ഥലം. ഇത് തിരുവള്ളക്കാവിക്ക് പോകാനുള്ള വഴിയുണ്ട്. അത് ഇതാണ് നമ്മുടെ ആനക്കട.
ഇവിടെ ഈ കടയുടെ പേര് വരാൻ തന്നെ കാരണം ഈ ആനകളാണ്. ഫുള്ള് നല്ല രസമാണ്, ഫുള്ള് ഫോട്ടോസാണ് ആനകളുടെ. പിന്നെ നമ്മുടെ മീര പിന്നെ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. നല്ല മൊരിഞ്ഞ വട, ചട്നി, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. മസാല ദോശ, നെയ് റോസ്റ്റ് ആയാലും ഈ യൂട്യൂബ് വ്ളോഗർമാരൊക്കെ കുറേ പേര് വന്ന് ഇവിടെ വ്ളോഗ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളിവിടെ പേരാമംഗലത്തെ ലോലയിലെത്തി. നല്ല തിരക്കാണ്. സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെയാ വന്നേ. എന്താണെന്ന് അറിയില്ല. അവിടുത്തെ വർക്കേഴ്സ് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു, വെയിറ്റിങ്ങിലാണ്. വണ്ടി കിട്ടി പോന്നു. വിശന്നിട്ട് വയ്യ, ചായ കുടിക്കാനൊരു പൂതി. അപ്പൊ അതേ ഞങ്ങളിവിടെ ഒരു ടീ കട, ഓലയുടെ ഷോറൂമിന്റെ അവിടെ, പേരാമംഗലത്തുള്ളതല്ല, എം ജി റോഡിന്റെ അവിടെയുള്ള ഓലയുടെ ഷോറൂമിന്റെ അവിടെ ഒരു ടീ കടയുണ്ട്. അവിടെ കയറി അവിടെ കയറി ഇതേ രണ്ട് ചായയും ഒരു സമൂസയും പഴംപൊരിയും കട്ട്ലറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, സമൂസയും കട്ട്ലറ്റും ഉണ്ടായോ? പറഞ്ഞായിരുന്നല്ലോ ഞാൻ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫാക്ടറി സൈഡിൽ കയറി. ഭയങ്കര പർച്ചേസിങ് ആണ്. എല്ലാം നോക്കുള്ളൂ കേട്ടോ, ഞങ്ങളൊന്നും മേടിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ ജസ്റ്റ് ഒന്ന് നോക്കി ഞങ്ങൾ അതിൽ തൃപ്തരാകും.
അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിൽ കയറിയിരിക്കുകയാണ്.
ഞങ്ങളേ ഇപ്പോൾ നെസ്റ്റോയിൽ ഇങ്ങനെ കിടന്ന് നടക്കാണ്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഫസ്റ്റ് തന്നെ സെക്കൻഡ് ഫ്ലോറിൽ പോയി എനിക്ക് രണ്ട് ലെഗിൻസ് എടുത്ത് പോന്നു. ചേട്ടൻ്റെ ഫുഡ് ഐറ്റംസുമായി നോക്കി നോക്കി നടക്കാം. നല്ല തിരക്കുണ്ട്. ചേട്ടൻ ഡയറക്റ്റ് ഫുഡ് ഐറ്റംസിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ഓഫേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. ഫുൾ ഫുഡ് ഫുഡ് കണ്ടോ, ചിക്കൻ വറുത്തത് പൊരിച്ചത് എല്ലാം ഉണ്ട്. ചിക്കൻ കൊണ്ടാട്ടം. ചേട്ടൻ വെരി ബിസി ആ കാര്യത്തിൽ, ഭയങ്കര നോട്ടം. എന്ത് മേടിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാ. കണ്ടാ, ഒരു സ്ഥലത്ത് നിൽക്കാൻ പോലും ചേട്ടൻ നേരില്ല. നമ്മള് നെക്സ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. ചെറിയ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ചേട്ടാ ബില്ലടിക്കാൻ നിൽക്കുന്നുണ്ട്. ചേട്ടനെ കാണാനില്ല. ചേട്ടായി ചേട്ടായി ഞങ്ങള് നെസ്റ്റോന്ന് ഇപ്പൊ ഇറങ്ങാണ്. പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു, ഇറങ്ങുവാണ്. ഇനി ഇപ്പൊ സമയം കുറച്ചായി. വീണ്ടും ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. നെസ്റ്റോന്ന് തന്നെ പർച്ചേസ് ചെയ്ത സാധനങ്ങളായിട്ട് ഇവിടെ മുകളിൽ ലഞ്ച് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ പോയിരുന്ന് ഇനി കഴിക്കും.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നെയ്ച്ചോറും ചിക്കനും പിന്നെ ചിക്കൻ ടിക്കും മേടിച്ച് നെസ്റ്റോയുടെ മുകളിൽ വന്നിരുന്ന് കഴിക്കണ്. തുടങ്ങാം മീര, കഴിക്കാം. കോട്ടിട്ട് ഇറങ്ങി കോട്ട് മറച്ചിട്ടിരിക്കുകയാണ് ഫസ്റ്റ് ഇട്ടപ്പോൾ. മീര കോട്ട് മറിച്ചിട്ടതിന് ശേഷം തിരിക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ നടക്കുന്നത്. ആ മുഖം കണ്ടുപിടിച്ചിരിക്കുകയാണ്.
നെസ്റ്റോന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ തൃശ്ശൂർ റൗണ്ടിലേക്ക് കയറാൻ പോവാണ്. ഇനി ഞങ്ങളത് ആഴ്ത്തി കഴിഞ്ഞിരിക്കുന്നു. റൗണ്ടിൽ കയറി വടക്കുന്നാഥൻ, യെസ്, ഈ അമ്പലം അതേ റൗണ്ടിലേക്ക് തിരിഞ്ഞു.
അങ്ങനെ ഞങ്ങളിപ്പോ തൃശ്ശൂര് ശക്തൻ ശക്തൻ ബസ് സ്റ്റാൻഡ് കണ്ടിട്ടില്ലേ നിങ്ങള്? ആ ഫ്രണ്ട് മോളിൽ കൂടെ പോകുന്ന ആ റൗണ്ട് അവിടെ എത്തി. നല്ല ട്രാഫിക്കാണ്. വെയിറ്റ് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക വണ്ടി. തൃശ്ശൂരിനോട് ഇനി ബൈ, ഇനി പിന്നെ വരും. ഞങ്ങൾ കുറെ കറങ്ങി, പ്രത്യേകിച്ചൊന്നും മേടിച്ചൊന്നുമില്ല. നെസ്റ്റോന്ന് മേടിച്ചത് മാത്രമേ ഉള്ളൂ. കുഞ്ഞിതേ സ്കൂള് വിട്ട് വരികയാണ്. കുഞ്ഞിക്കേ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് ഞങ്ങള്. കുഞ്ഞിതേ വന്നു, ബാഗൊക്കെ അവിടെ വെച്ചു. കുഞ്ഞി എങ്ങടെ പോണേ?
അടുക്കളയ്ക്ക്.
എന്തി അടുക്കളയില്?
വിശക്കണ്.
ആ കുഞ്ഞി ഭയങ്കരമായി തപ്പി തപ്പി നോക്കണ ഓരോന്ന്. ഫുൾ കുഞ്ഞിക്കുള്ള സാധനങ്ങളാണ്. അതാണ് കുഞ്ഞിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഇതെന്തിനാ കുഞ്ഞിയത്
മറ്റേ ചിക്കനിൽ വെക്കണത്.
ചിക്കനിൽ വെക്കണത്? ആ
എനിക്കത് പറയാൻ കിട്ടുന്നില്ല.
ചേച്ചിയുടെ കൂടെ നോളിടുണ്ട് കുഞ്ഞെ.
കിട്ടില്ല.
ധൃതി കൂട്ടുക, പതുക്കെടുത്താ മതി. കുഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. സ്കൂൾ വിട്ട് വന്നപ്പോ കുറേ തിന്നാൻ സാധനങ്ങള്. കുഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു, തീറ്റ സ്റ്റാർട്ട് ചെയ്തു കുഞ്ഞി.
കിട്ടില്ല.
എങ്ങനെയുണ്ട് കുഞ്ഞി?